നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. തൃശ്ശൂരാണ് നിൽക്കുന്നത്. തൃശ്ശൂർ പൂരങ്ങളുടെ നാട്ടിൽ തൊഴിൽ പൂരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അതിന്റെ ഔദ്യോഗികമായ അറിയിപ്പൊക്കെ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂരങ്ങളുടെ നാട്ടിലെ തൊഴിൽ പൂരത്തിന്റെ വിശേഷങ്ങളാണ്. ഓരോ ബ്ലോക്ക് പഞ്ചായത്തും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ടെന്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യാം, അതിനനുസരിച്ച് കമ്പനീസുകൾ വിളിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ സിസ്റ്റം. അതായത് ഇതൊരു തൊഴിൽ മേള സംഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, തുടർന്നും വിവിധ തരത്തിലുള്ള കമ്പനീസുകളുടെ ഒരു തുടർച്ച, അതായത് അവർക്ക് വേണ്ട ഉദ്യോഗാർത്ഥികളെ ഇവിടെ നേരിട്ടെടുക്കുക, അതുപോലെ തന്നെ ജോലി കിട്ടാത്തവർക്ക് അതൊരു വലിയൊരു അനുഗ്രഹമായി തീരും. ഇന്ന് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും അതുപോലെ വിമല കോളേജിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പൂരം തന്നെയാണ്. ഇതിന്റെ സമീപ പ്രദേശത്തൊക്കെ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. നമുക്ക് മിനിസ്റ്ററോടും അതുപോലെ ചോദിച്ചറിയാം എങ്ങനെയുള്ള തരത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന്. നമുക്കൊപ്പം നമ്മുടെ രാജേട്ടൻ, ഒല്ലൂർ മണ്ഡലത്തിലെ MLA-യും അതുപോലെ കേരള റവന്യൂ മന്ത്രിയുമായ രാജേട്ടൻ ഉണ്ട്. എന്തുകൊണ്ടും പൂരങ്ങളുടെ നാട്ടിൽ തന്നെയാണ് തൊഴിൽ പൂരം ഒരുക്കിയിരിക്കുന്നത്. രാജേട്ടാ, എന്താണ് ഈ ഒരു കാരണം? ജോലി സംബന്ധിച്ച് ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന ആവശ്യം ഒരു ജോലി ലഭിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു തൊഴിൽ പൂരം സംഘടിപ്പിക്കുന്നതിന്റെ ഒരു ലക്ഷ്യം?
സത്യത്തിൽ ഇതൊരു പുതിയ മുഖമാണ്. സാധാരണ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത് ക്യൂ നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ കാണുക. ഇത് ഗവൺമെൻറ് അങ്ങോട്ട് പോയി ചോദിക്കുകയാണ്, ഇനി ആർക്കെങ്കിലും ജോലി കിട്ടാൻ ബാക്കിയുണ്ടോ, ജോലി ആവശ്യമുണ്ടോ? ഇന്ന് വലിയൊരു അനുഭവമാണ് യഥാർത്ഥത്തിൽ. നമ്മളെത്ര ജോബ് ഫെയർ കണ്ടതാണ്, എത്ര തൊഴിൽ സാധ്യതകൾ കണ്ടാണ്. യഥാർത്ഥത്തിൽ ഓരോ സ്ഥലത്തും വരുന്നവരുടെ അത്ഭുതം. ഒരു ട്രേഡിന് വരുന്നത്, ഇപ്പോൾ ഒരു വെൽഡിങ്ങിന് വരുന്ന ഒരാൾ സാധാരണ വേണമെങ്കിൽ ഒരു ദിവസം പത്രത്തിൽ കാണും, ഇന്നൊരു വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്, നിങ്ങൾക്ക് വന്ന് നോക്കാം. അതൊരു കമ്പനിക്ക് വേണ്ടിയായിരിക്കും. ഇവിടെ വരുന്ന ഒരു വെൽഡർ പണിക്ക് വരുന്ന ഒരാൾക്ക് ഒരേ സ്വഭാവത്തിലുള്ള ഒന്നിലേറെ കമ്പനികളെ കാണാൻ പറ്റുകയാണ്. ഇപ്പോൾ എന്നോട് നേരത്തെ ഒരു ഉയരം കുറഞ്ഞ് ഒരു ചെറിയ പെൺകുട്ടി, അവർ പറഞ്ഞത് സാധാരണ ഒരു കമ്പനിയിൽ തന്നെ ഇന്റർവ്യൂവിന് പോകാൻ പാടാണ്, ഇപ്പോൾ 5 കമ്പനിയുടെ പേരാണ് ഇവിടെ എഴുതി കൊടുത്തത്. 5-ൽ അവർക്ക് ഇഷ്ടമുള്ള സേവന വേതന വ്യവസ്ഥ എടുക്കാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അനുഭവത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ തൊഴിലന്വേഷിയായി വരുന്ന ആളുടെ ഇംഗിതം മാത്രമാണ് പ്രശ്നം. ഒരാൾ ഒരു MCom വിദ്യാഭ്യാസം കഴിഞ്ഞു, അയാൾക്കൊരു അക്കൗണ്ടൻറ്റ് ഒരു ജോലിക്ക് പോകണം, അതിൽ പ്രത്യേകമായിട്ടുള്ളൊരു കമ്പ്യൂട്ടർ പരിശീലനം ആവശ്യമുണ്ട്, അയാൾക്കതില്ല, അതുകൊണ്ട് കുറേ കാലമായിട്ട് പോകാതിരിക്കുകയാണ്. അയാൾ ഇവിടെ വന്നാൽ അയാൾക്ക് ആ കമ്പ്യൂട്ടർ പരിശീലനം സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കും. 6.5 കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും കൂടി സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അപ്പോൾ വരുന്ന ഒരാളോട് ഏത് ജോലിക്കാണ് താല്പര്യം അതിലേക്ക് അയാളെ കൊണ്ടുപോവുകയാണ്. തൊഴിൽ ദാതാവിനോടൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ആരെയാണ് ആവശ്യം? അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് 200 മുൻപരിചയമുള്ള വെൽഡർമാരെ വേണം. അപ്പോൾ 200 പേരെ പഠിപ്പിച്ച് അവർക്കൊരു പരിശീലനം കൊടുത്തിട്ട് നേരെ 200 പേരെ സപ്ലൈ ചെയ്യാണ്. സാധാരണ നിലയ്ക്ക് ഇപ്പോൾ 6-ഉം 7ഉം തൃശ്ശൂർ പൂരമുണ്ട്. 7-ാം തീയതി രാവിലെ തിരുവമ്പാടിയും പാറമേക്കാവും ഉപചാരം ചൊല്ലിയാൽ പൂരം പിരിയും. ഇന്ന് പിരിയില്ല ഈ പൂരം. ഈ പൂരം യഥാർത്ഥ പൂരത്തിൻ്റെ കൊടിയേറ്റാണ്. ഇപ്പോൾ ഞാനും ഡോക്ടർ തോമസ് ഐസക്കും ചേർന്ന് നോർക്കയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുഴുവൻ തൊഴിൽദാതാക്കളുമായിട്ടും ഒരു ആശയവിനിമയം നടത്താൻ വേണ്ടി പോവുകയാണ്. അവർക്ക് വേണ്ടി മെയ്യിൽ വിദേശത്തേക്ക് പോകേണ്ട തൊഴിലവസരർക്ക് വേണ്ടി മെയ്യിൽ വളരെ വിപുലമായൊരു മേള നമ്മൾ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് നടത്തണം എന്നാണ് ആഗ്രഹം.
ഇതൊരു ഗവൺമെന്റ് സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, അതായത് എന്താ പറയുക, വലിയ വലിയ കമ്പനീസിന്റെ ഒഴിവുകളിലേക്ക് നമ്മൾ ഇനി ഇതൊരു എന്താ പറയുക തുടക്കം മാത്രമാണ്. അതായത് ഇനിയും തുടർന്ന് ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുമെന്നുള്ളതല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ, വലിയ നമ്പർ. ഇപ്പോൾ പല കടകളുടെയും മുമ്പിൽ ആളെ ആവശ്യമുണ്ട്. പലരും ജോലിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള വാക്കിൻ ഇന്റർവ്യൂ. ഇനി ആ ഇന്റർവ്യൂ എല്ലാം ഇവിടെ വെച്ച് നടത്താം. ഒരു പൊതു വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ് ഗവൺമെന്റ്. സർക്കാർ ജോലി മാത്രം ഇനി നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. പട്ടാളം മുതൽ ഇങ്ങോട്ട് കേന്ദ്ര ഗവൺമെന്റ് എല്ലാ ജോലി സാധ്യത ഇല്ലാതെയൊക്കെയാണ്. ഇപ്പൊ അഗ്നിവീർ വന്നതോടുകൂടി 3.5 ലക്ഷം പട്ടാളക്കാരുടെ ഒഴിവാണ് പട്ടാളത്തിൽ പോലും ഉണ്ടാകുന്നത്. അപ്പോൾ സ്വകാര്യ തൊഴിൽ കൂടി നമ്മൾ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇനി ആളുകൾക്ക് ഇന്റർവ്യൂവിന് വിളിക്കണമെങ്കിൽ ഒരു പൊതു പ്ലാറ്റ്ഫോം ഇവിടെ നിൽക്കുകയാണ്. ഏത് പണിക്കും പറ്റിയവർ, ഏത് ജോലിക്കും പോകുന്നവർ. യഥാർത്ഥത്തിൽ ഇതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി പങ്കാളിയാവുന്ന ഒരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചാണ്. സത്യത്തിലൊരു വലിയ അനുഭവം. അങ്ങോട്ട് പോയി രാഹുലിൻ്റെ ഓർമ്മയിൽ അങ്ങോട്ട് പോയി നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടോ, ഉണ്ടെങ്കിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ ഏതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഒരു കാലത്തൊന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് മെമ്പർമാരോട് നമ്മൾ പറയുകയാണ്, ഇനി നിങ്ങളുടെ നാട്ടിൽ ജോലി ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യാം. ഇന്ന് കിട്ടിയില്ല എന്നൊരു പ്രശ്നം വരില്ല. 147 തൊഴിൽദാതാക്കളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. വിമല കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലുമായി കൗണ്ടർ ഇട്ടിരിക്കുന്നത് 147 തൊഴിൽദാതാക്കളാണ്. അതിൽ 10 തൊഴിൽ മുതൽ 200 തൊഴിൽ വരെ ആവശ്യമുള്ളവർ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം മുമ്പിലേക്ക് ആളെ വിടുകയാണ്. രാഹുലിനെ കിട്ടിയില്ലെങ്കിൽ ഇതേ രാജൻ, രാജനെ കിട്ടിയില്ലെങ്കിൽ രവി, രവിയെ കിട്ടിയില്ലെങ്കിൽ ശ്രീവിദ്യ, തുടർച്ചയായിട്ട് ആളെ കൊടുക്കുകയാണ്. അതൊരു പുതിയ അനുഭവമാണ്. ആ അനുഭവത്തിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെയും പിന്തുണയുണ്ടാവും.
എന്തായാലും ഈ ഒരു അവസരം എന്തായാലും ജോലി കിട്ടുക എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും പ്രയോജനം.
പരമാവധി പ്രയോജനപ്പെടുത്താം.
നമ്മളും നമ്മുടെ ചാനലിലൂടെ നിരന്തരം ആളുകൾക്ക് ഒരു 200-ലധികം ഒരു മാസം ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് എന്തായാലും തന്നു. ഇപ്പൊ ഇന്ന് ഏകദേശം എത്ര വേക്കൻസി പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി? ഏകദേശം അതിനെക്കുറിച്ച്
അല്ല, നമുക്ക് ഇപ്പോൾ തന്നെ 147 തൊഴിൽ ദാതാക്കളിലായി ഏതാണ്ട് 25,000-ത്തിലധികം വേക്കൻസികൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
വേക്കൻസികൾ
30,000-ത്തിനടുത്ത് വേക്കൻസികൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്നാളെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും ഇത് തന്നെയായിട്ട് മുന്നോട്ട് പോകും.
അടുത്ത ദിവസം. എന്തായാലും ഇത്രയും വിലപ്പെട്ട സമയം തന്നതിന് നന്ദി, നമസ്കാരം. നമ്മോടൊപ്പം സരിൻ ചേട്ടനുണ്ട്. ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടുകാർ കൂടി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഞാൻ ശരിക്കും തിരുവില്വാമലക്കാരനാണ്, അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരനാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊരു 2-3 ആഴ്ചയായിട്ടേ ഉള്ളൂ ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ 2.5 മാസത്തോളം ഓരോ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലത്തിലും ഇതിനു വേണ്ടി എന്താ പറയുക, കാര്യങ്ങൾ ചലിപ്പിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. സാക്ഷരതാ പ്രേരക്, കുടുംബശ്രീ കോർഡിനേറ്റർമാർ, കിലയുടെ തീമാറ്റിക് എക്സ്പേർട്സ്, നമ്മൾ കമ്മ്യൂണിറ്റി അംബാസഡേഴ്സ് എന്നുള്ള പദവിയിലേക്ക് ഈ തൊഴിൽ മേളയുമായി തൊഴിൽ പൂരവുമായി ബന്ധപ്പെട്ട് വിജ്ഞാന കേരളത്തിന് വേണ്ടി വളണ്ടിയർ വർക്കിന് വന്ന ആളുകൾ, അങ്ങനെ ഒരു 10-25,000 ആളുകളുടെ ശ്രമഫലമായിട്ടാണ് അവനവൻ്റെ പ്രദേശത്തെ തൊഴിൽ അന്വേഷിക്കുന്നവരെ നമ്മൾ ഇതിലേക്ക് കണ്ടെത്തിയതും തൊഴിൽ നൽകാനുള്ളവർ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയതും അവരെ പലതരത്തിൽ പല എന്താ പറയുക നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ചിലർക്കൊക്കെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ളൊരു കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു. ടെക്നിക്കലായിട്ടുള്ള നോളജിൻ്റെ കുഴപ്പം കൊണ്ട് ഏതെങ്കിലും ഒരു ജോലി കിട്ടാത്ത സാഹചര്യം വരികയാണെങ്കിൽ അതിനുള്ള ആഡ് ഓൺ കോഴ്സ് പോലെ അത് കൊടുത്തു. അങ്ങനെ അവരെ അതിന് പ്രാപ്തരാക്കിയ ശേഷമാണ് ഇന്ന് ഇൻ്റർവ്യൂവിന് ഇവിടെ വിളിച്ചത് പോലും. അങ്ങനെ 10,000-ത്തോളം ആളുകൾ എത്തിയ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചൊരു ഐഡിയ?
ഇന്ന് നമ്മൾ തൊഴിൽ പൂരം എന്ന് പേരിട്ട് വിളിക്കുമ്പോൾ പൂരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം എന്നുള്ള ധാരണയാണല്ലോ നമുക്ക് തൃശ്ശൂരുകാർക്ക് പ്രത്യേകിച്ച്.
അതെ അതെ,
അങ്ങനെയല്ല, ഇത് കൊടിയേറ്റായിട്ട് കണ്ടാൽ മതി. വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പൂരമാണിത്. ഒരു ആപ്പ് വഴിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു. അത് തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിലും തൊഴിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകരോ അല്ലെങ്കിൽ മറ്റ് കമ്പനികളോ ആണെങ്കിലും DWMS digital work force management system എന്ന് പറയുന്ന DWMS connect എന്ന് പറയുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്പും ഉണ്ട്, DWMSൻ്റെ വെബ്സൈറ്റും ഉണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യാം. ആ രജിസ്ട്രേഷൻ എല്ലാ ദിവസവും ഓപ്പൺ ആയിരിക്കും.
ഓപ്പൺ ആയിരിക്കും.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓപ്പൺ ആയിരിക്കും. തൃശ്ശൂരിൽ നമ്മളിന്ന് സവിശേഷമായിട്ട് തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി ചെയ്തു എന്ന് മാത്രം. അപ്പോൾ വരും ദിവസങ്ങളിലും ആർക്ക് വേണമെങ്കിലും DWMSൽ രജിസ്റ്റർ ചെയ്യാം. അവനവൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നും റെസ്യൂമെ അറ്റാച്ച് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം അപ്ലൈ ചെയ്യാനുള്ള തൊഴിലവസരങ്ങൾ അപ്പോൾ അവർക്ക് കാണാൻ പറ്റും അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്. ഇനി അതിലേതെങ്കിലുമൊക്കെ കുറവുകളുണ്ടെന്ന് അവർ തന്നെ പറയുകയാണെങ്കിൽ അത് പരിഹരിക്കാൻ നമ്മുടെ കയ്യിൽ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകളുണ്ട്. ആ സ്കിൽ കോഴ്സുകൾ, നൈപുണി വികസന കോഴ്സുകൾ 3 ആഴ്ച 6 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളിലൂടെ ഇവർക്ക് അവരുടെ കുറവുകൾ പരിഹരിച്ച് ആ തൊഴിലിനുള്ള അവസരം നഷ്ടപ്പെടാതെ അത് എത്തിപ്പിടിക്കാം. അങ്ങനെ ആരും പണിയില്ലാണ്ടിരിക്കരുത്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
ചിലപ്പോൾ ഏറ്റവും സമീപ പ്രദേശങ്ങളിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഒരു ജ്വല്ലറിയിൽ അതാണെങ്കിൽ പോലും അവർക്ക് വേണ്ടുന്ന ചില എന്താ അവിടെ പറയാനുള്ള ഒരു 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 രീതി, അല്ലെങ്കിൽ അവിടുത്തെ ഭാഷ, അവിടുത്തെ അവരുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം, ഇതൊക്കെ പഠിപ്പിച്ച് അവരെ ആ ഇൻ്റർവ്യൂവിന് വിട്ടാൽ അവർക്ക് ആ ജോലി കിട്ടും.
തീർച്ചയായും.
ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ജോലി പുറമേ നിന്നുള്ളവർക്ക് കൊടുക്കേണ്ടി വരുന്നത് തൊട്ടടുത്തുള്ള ജോലി അറിയാത്തത് കൊണ്ടുകൂടിയാണ്.
അറിയാത്തതും
അപ്പോൾ അങ്ങനെയും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. തൊട്ടടുത്തുള്ള ജോലി അവസരങ്ങൾ നമുക്ക് പോയി ചെയ്യാവുന്ന സ്ഥലത്ത് നിന്ന് ചെയ്യാവുന്നത്. ഇനി ഗൾഫിലേക്കാവട്ടെ അതും വരുന്നുണ്ട് കേട്ടോ ഇതിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലാവട്ടെ പ്രധാന നഗരങ്ങളിലാവട്ടെ, അവിടേക്ക് എവിടെയാണോ ഒരു ജോലി അവസരം നമ്മളെ കഴിവിനനുസരിച്ച് പ്രാപ്തിക്കനുസരിച്ച് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്, ആ തൊഴിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരും. ഒപ്പം നിങ്ങളെ അതിന് യോഗ്യരുമാക്കി തരും. ഇത് രണ്ടും ചെയ്യാം എന്നുള്ള സംവിധാനത്തിന്റെ പേരാണ് വിജ്ഞാന കേരളം.
വിജ്ഞാന കേരളം.
എന്തായാലും സരിൻ്റെ നാട്ടുകാരാണ്. എന്താണ് ഇങ്ങനൊരു സംരംഭം ഇങ്ങനെ സർക്കാരിൻ്റെ ഭാവത്തിൽ തന്നെ എത്തിയപ്പോൾ എന്താണ് പറയാനുള്ളത്?
അതെ. വളരെ ഉപകാരമായിട്ടുണ്ടായിരുന്നു. ജോലി ഇല്ലാണ്ട് ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു. അത് അടുത്ത് തന്നെ കിട്ടിയപ്പോൾ വളരെ സന്തോഷം. അതെ.
അപ്ലൈ ചെയ്ത് അറിഞ്ഞ എങ്ങനെയാണ് ജോലി എന്നുള്ളത്?
ആ, അറിഞ്ഞു. ഇനി അവര് നമുക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജോലി ലഭിക്കട്ടെ. ഓൾ the best എല്ലാവർക്കും.
സന്തോഷം രാഹുൽ വന്നതിനും കണ്ടതിനും ഇതിനെപ്പറ്റി പറഞ്ഞതിനും.
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് കഴിഞ്ഞിരിക്കണേ.
ഓക്കെ, ഹോസ്പിറ്റൽ എവിടെ സ്ഥലം പറഞ്ഞേ?
ഉം. സ്ഥലം കടുകശ്ശേരി.
കടുകശ്ശേരി. ഇതിനു മുമ്പ് വേറെ ജോലികളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായാ?
ആ, ഉണ്ടായിരുന്നു.
അതല്ലേ.
ആ,
എന്താണ് ഇങ്ങനൊരു തൊഴിൽ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചപ്പോൾ പറയാനുള്ളത്?
നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രതീക്ഷയുണ്ട്, ഒരു ഹോപ്പുണ്ട് ഇവിടെ കിട്ടുമെന്ന്.
അതല്ലേ.
ആ.
ഓക്കെ, എന്തായാലും ജോലി കിട്ടട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു സംരംഭത്തിലൂടെ. അപ്പോൾ തൊഴിൽ പൂരത്തിൽ ഒരുപാട് പേര് അന്വേഷിച്ച് വന്നിട്ടുണ്ട്. നമസ്കാരം, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? സ്ഥലം പറഞ്ഞോ?
ഞാൻ ആറങ്ങോട്ട്.
ജോലി എന്ത് ജോലി കാറ്റഗറിയിൽ അന്വേഷിച്ചാണ് വന്നത്? അങ്ങനെ നേഴ്സിങ്ങിനില്ല.
നേഴ്സിങ്.
അതിൻ്റെ കൊടുത്തോ? എത്ര ഇത് കണ്ടു? എത്ര ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു?
അത് ഒരെണ്ണത്തിന്.
ഓരോ കൊടുത്തു അല്ലേ? എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിൽ എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല കാര്യം.
അപ്പോൾ നമ്മളിന്ന് കണ്ടത് തൊഴിൽ പൂരം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും അതുപോലെ തന്നെ വിമല കോളേജിലായിട്ട് തൊഴിൽ പൂരം സംഘടിപ്പിച്ചതിൻ്റെ, വിജ്ഞാന കേരളത്തിലൂടെ തൊഴിൽ പൂരം സംഘടിപ്പിച്ചതിൻ്റെ വാർത്തകളാണ് നമ്മൾ കണ്ടത്. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ ഒരു ആപ്പുണ്ട്, കാഡിസ്കിൻ്റെ ഒരു ആപ്പുണ്ട്. അതിൽ കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരവധി ഒഴിവുകൾ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് മെസ്സേജായിട്ടൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തുക. ഒരാളും ജോലിയില്ലാത്തൊരു സിറ്റുവേഷൻ വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം പല ജോലി അന്വേഷിച്ച് നടക്കില്ല, നമുക്കറിയാം. പല സ്ഥലത്ത് ജോലി അന്വേഷിച്ച് നടന്നത് ഓരോ ഒഴിവിലേക്ക് ചിലപ്പോൾ 100ഉം 200ഉം 300 ആളുകൾ എത്തിപ്പെടുക, അതിൽ ഒന്നോ രണ്ടോ പേരെ എടുക്കുക. അപ്പോൾ വിവിധ കമ്പനീസിനെ ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാർ തന്നെ ഒരു തൊഴിൽ മേള ജോബ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം 20,000-ത്തോളം വരുന്ന ഒഴിവുകളും അതുപോലെ 150 പരം കമ്പനീസുകളുമാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് ആളുകൾ ജോലി തേടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ തൃശ്ശൂർ ആദ്യമായിട്ട് തുടങ്ങി. ഇനി കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഇതുപോലെയുള്ള തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് ഒരു എന്താ പറയുക, കോർഡിനേഷൻ എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയാണ്. ജില്ലാ പഞ്ചായത്ത് അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുക. അപ്പോൾ അത് ഈ മേളയുമായിട്ട് വിജ്ഞാന കേരളം പദ്ധതിയുമായിട്ട് ലിങ്ക് ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തരും. ഇപ്പോൾ കുറച്ച് നാളുകളായി ഈ ഇതിൻ്റെ പദ്ധതികളുമായിട്ട് പഞ്ചായത്തും ഒക്കെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളും അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു തൊഴിൽ പൂരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിരവധി ആളുകളാണ് പല ഭാഗത്തു നിന്നായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഏകദേശം 500ഓളം പേരെത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് നമ്മുടെ ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് ഏകദേശം 500ഓളം പേര് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നമുക്കിനിയും മറ്റു വാർത്തകളൊക്കെ കണ്ടുകൂട്ടാം. മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.